നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ ചെരുപ്പ് ധരിക്കാറുണ്ടോ? എന്നാൽ ഒന്ന് സൂക്ഷിച്ചു. പലരും ഷൂവിന് പകരം ചെരുപ്പുകൾ കൂടുതലായി ഉപയോഗിച്ചു തുടങ്ങി. ചൂടായത് കൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ കാർ ഓടിക്കുമ്പോൾ ചെരുപ്പുകൾ ഉപയോഗിക്കുന്നത് സുരക്ഷയെ പോലും ബാധിക്കുമെന്നാണ് പുതിയ കണ്ടെത്തലുകൾ. നിയമപരമായി ഇന്ത്യയിൽ നിരോധനമല്ലെങ്കിലും ചെരുപ്പ് ധരിച്ച് കാർ ഡ്രൈവ് ചെയ്യുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കും. എന്തുകൊണ്ടാണ് ചെരുപ്പ് ഡ്രൈവിംഗിനിടെ ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്? കാരണങ്ങൾ പലതാണ്. സാധാരണ ചെരുപ്പുകളുടെ രൂപകൽപ്പന തന്നെയാണ് പ്രധാന സുരക്ഷാ പ്രശ്നമാവുന്നത്. കാലിന്റെ മുഴുവൻ ഭാഗവും ചെരുപ്പുകൾ മറയ്ക്കുന്നില്ല. മാത്രമല്ല, തെന്നിപ്പോകാനുള്ള സാധ്യത കൂടുതലുമാണ്. ഇത് പെഡലുകളിൽ തെറ്റായ രീതിയിൽ ബലം ഉപയോഗിക്കുന്നതിലേക്കും വാഹനത്തിന്റെ നിയന്ത്രണം തന്നെ നഷ്ടമാവുന്നതിലേക്കും നയിക്കാനിടയുണ്ട്. ചെരുപ്പുകൾ കാറിന്റെ പെഡലുകളിൽ കുടുങ്ങിപ്പോവാനുള്ള സാധ്യതയും കൂടുതലാണ്. കൃത്യമായ ഗ്രിപ്പില്ലാതെ വരുന്ന സാഹചര്യത്തിൽ അപ്രതീക്ഷിതമായി ആക്സിലേറ്ററിലോ ബ്രേക്കിലോ കാൽ തെന്നിപ്പോയി കൊള്ളുവാനുള്ള സാധ്യതയുമുണ്ട്. ഇതെല്ലാം അപകട സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പ്രത്യേകിച്ചും അടിയന്തര സാഹചര്യങ്ങളിൽ വേഗത്തിൽ കാൽ ചലിപ്പിക്കേണ്ടി വരുമ്പോൾ ഇത്തരം തെന്നിപ്പോവലുകളും അപകടമുണ്ടാക്കുന്ന സാധ്യത ഏറ്റുന്നു. കാറിന്റെ പെഡലുകളിൽ കാൽ കൃത്യമായി ഉറപ്പിച്ചു നിർത്തുവാനുള്ള കഴിവ് സാധാരണ ചെരുപ്പുകൾക്ക് കുറവാണ്. വലിയ തോതിൽ തേഞ്ഞു പൊട്ടാറായ ചെരുപ്പാണെങ്കിൽ അതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. നഗരത്തിരക്കുകളിലും വാഹന തിരക്കേറിയ പ്രദേശങ്ങളിലുമാണ് ചെരുപ്പിട്ട് വാഹനം ഓടിക്കുന്നതെങ്കിൽ അതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഗതാഗത തിരക്കിലൂടെ വാഹനം ഓടിക്കുമ്പോൾ സ്വാഭാവികമായും കൂടുതൽ തവണ പെഡലുകളിൽ കാൽ ചവിട്ടേണ്ടി വരും. ചെരുപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കാൽ തെന്നാനുള്ള സാധ്യത ഇതോടെ വർദ്ധിക്കുന്നു. കാലിലെ ചെരുപ്പ് സ്ഥാനം മാറിപ്പോവുകയോ മറ്റോ ചെയ്താൽ അത് ശരിയാക്കാൻ ശ്രമിക്കുന്നതും അപകടത്തിനിടയാക്കുന്നുണ്ട്. വേഗത കൂടുതലുള്ള സമയത്താണെങ്കിൽ ഇത് കൂടുതൽ പ്രതിസന്ധിയിലുമാവുന്നു. ഓടിക്കുന്ന വാഹനം അപകടത്തിൽ പെടുമെന്ന് മാത്രമല്ല, റോഡിലൂടെ പോകുന്ന മറ്റുള്ളവരുടെ സുരക്ഷയെ കൂടി ഇത് ബാധിക്കുന്നുണ്ട്. ചിലരെങ്കിലും ചെരുപ്പോ ഷൂവോ ഒഴിവാക്കി വെറും കാലുകൾ കൊണ്ട് വാഹനം ഓടിക്കാറുണ്ട്. ചൂട് തന്നെയാണ് ഇവിടെയും കാരണമായി പറയാറ്. അതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു എന്നാണ് കണ്ടെത്തൽ. നഗ്നപാതരായി വാഹനം ഓടിക്കുമ്പോൾ പെഡലുകൾ പ്രതീക്ഷിച്ചതിലും ശക്തിയിൽ അമരാനിടയുണ്ട്. ഇത് വേഗത അപ്രതീക്ഷിതമായി കൂടുവാനും പെട്ടെന്ന് തന്നെ വാഹനം ബ്രേക്ക് ചവിട്ടി നിർത്തുവാനും ഇടയാക്കുന്നു. ഡ്രൈവിംഗിൽ മറ്റെന്തിനേക്കാളും പ്രാധാന്യം സുരക്ഷയാണ്. എന്ത് വില കൊടുത്തും അപകടം ഒഴിവാക്കാനാണ് ഡ്രൈവർമാർ ശ്രമിക്കേണ്ടത്. അതിനുള്ള ഉത്തരവാദിത്വവും നമുക്കുണ്ട്. ചെരുപ്പിട്ട് വാഹനം ഡ്രൈവ് ചെയ്യുന്ന ശീലം അപകട സാധ്യത കൂട്ടുന്നെങ്കിൽ അത് ഒഴിവാക്കുക തന്നെ വേണം. ചൂടുകാലത്ത് ഷൂ ധരിച്ച് വാഹനം ഓടിച്ച് ശീലമില്ല എന്ന ന്യായം ഒരു വാഹന അപകടം നടക്കുമ്പോൾ നിരത്താൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ചെരുപ്പ് ഒഴിവാക്കി കൂടുതൽ സുരക്ഷിതമായി ഷൂ ധരിച്ച് തന്നെ വാഹനം ഓടിക്കാൻ ശ്രമിക്കുക.